അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും ആളുകൾക്കുണ്ടാകുന്ന ഒരു വസ്വാസാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കൊതുക് കടിക്കുന്നു എന്ന് കരുതുക. നമ്മൾ കൈ തട്ടുമ്പോൾ അല്ലെങ്കിൽ അസഹനീയമായി തോന്നുമ്പോൾ നമ്മൾ തട്ടി ഓടിക്കാറുണ്ട്. നമ്മുടെ കൈകൊണ്ട് ആ കൊതുക് ചത്തുപോവുകയും അതിൻ്റെ ബ്ലഡ് ശരീരത്തിലോ വസ്ത്രത്തിലോ പറ്റുകയും ചെയ്താൽ നമസ്കാരം മുറിഞ്ഞു പോകുമോ? വീണ്ടും മടക്കി നമസ്കരിക്കണോ? ഉളു ശരിയാകുമോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് കൊതുകെന്നല്ല, ചെറിയ പ്രാണികൾ എന്ത് കടിക്കുകയും നമ്മുടെ കൈകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തട്ടി കൈകൊണ്ട് കൈ തട്ടി അത് മരി മരണപ്പെടുകയും ചത്തുപോവുകയും അതിൻ്റെ ബ്ലഡ് ശരീരത്തിൽ പറ്റുകയും ചെയ്താൽ ആ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി അത് നജസു സുഗ്റ, ചെറിയ നജസ് എന്ന രൂപത്തിലാണ് പരിഗണിക്കുക. കാരണം ഒരുപാട് ബ്ലഡ് ഉണ്ടാവുകയില്ല, അതേപോലെ തന്നെ അത് പടരുന്ന രൂപത്തിൽ വരാറില്ല, ആ ഭാഗത്ത് മാത്രം പറ്റിപ്പിടിക്കുന്ന രീതിയാണ് ഉണ്ടാവുക. അപ്പോൾ നമസ്കാരത്തിന് മുമ്പാണെങ്കിൽ അപ്പോൾ കഴുകി വൃത്തിയാക്കുക, ഉളു മുറിയുകയില്ല. നമസ്കാരത്തിന് ഇടക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരുപാട് രക്തസ്രാവം വരുന്ന രൂപത്തിലുള്ളതാണ്. പക്ഷേ കൊതുക്, ചെറിയ പ്രാണികൾ, അതൊന്നും ഒരുപാട് രക്തസ്രാവം ഉണ്ടാക്കുന്നതല്ല. എന്നാൽ ആ രൂപത്തിൽ ഒരുപാട് രക്തം തലം കെട്ടി നിൽക്കുന്ന രൂപത്തിലാണെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് മാറി ആ ഭാഗം വൃത്തിയാക്കി ഒന്നുകൂടി ഒന്നുപെടുത്ത് നിസ്കരിക്കലാണ് നല്ലത്. എന്നാൽ ചെറിയ രൂപത്തിലൊരു പാടോ അല്ലെങ്കിൽ അല്പ രക്തത്തിന്റെ പൊടിയോ അല്ലെങ്കിൽ കുറച്ച് ബ്ലഡോ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നിസ്കാരത്തിൽ നിന്ന് മാറേണ്ടതില്ല. ഇനി നമസ്കരിച്ച് കഴിഞ്ഞാണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ മടക്കി നമസ്കരിക്കേണ്ട, ആ നമസ്കാരം അള്ളാഹു കബൂൽ ചെയ്യും, സ്വീകരിക്കുമെന്നുള്ളതാണ്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയത്തിൽ നൽകുന്ന മറുപടി ഇപ്രകാരമാണ്: ഇൻ കാന ദമു യസീറൻ കൽ ജിറാഹാത്തി യസീറ ഫൽവുളു ലാ യുബ്തുലു. ചെറിയ രൂപത്തിലുള്ള മുറിവുകൾ, ബ്ലഡുകൾ ആണെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല, ഉളു ബാത്തിലാവുകയില്ല. വവുളുഉഹു സ്വഹീഹ്, സ്വഹീഹാണ്, അവന്റെ ഉളു ശരിയാണ്. അപ്പൊ ചെറിയ രൂപത്തിലുള്ള മുറിവുകൾ, അതിലൂടെ രക്തം വരിക, ഈ രൂപത്തിൽ കൊതുക് കടിക്കുകയോ പ്രാണികൾ കടിക്കുകയോ ചെയ്തുകൊണ്ട് രക്തം വരിക, ഇപ്പൊ ചെറിയ മുറിവുകളാണെങ്കിൽ പ്രശ്നമില്ല. അമ്മ ഇൻകാന ദമു കസീറൻ, ധാരാളം രക്തം പോകുന്ന രൂപത്തിലാണെങ്കിലോ ഫഖ്തലഫൽ ഉലമാ ഫി ദാലിക്, പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ തർക്കമുണ്ട്. മിൻഹും മൻ റഅ യുബ്തിലുൽ വുളു, വുളു ബാത്തിലാകുമെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. വമിൻഹും മൻ റഅ ഹാദിഹിൽ ജിറാഹാത്തി തുബ്തിലുൽ വുളുഅ വമിൻഹും മൻ റഅ അന്നഹു ലാ യുബ്തിലുൽ വുളു, വുളു മുറിഞ്ഞു പോവുകയില്ല എന്ന് വാദിക്കുന്നവരും ഈ മുറിവ് കാരണം അഥവാ ഒരുപാട് ബ്ലഡ് വരുന്നത് കൊണ്ട് വുളു മുറിയുമെന്ന് വാദിക്കുന്നവരുമുണ്ട്. യഅനി അൽ അഹാദീസു ഫീ ദാലിക ലൈസത്തു സ്വരീഹ, വ്യക്തമായി ഹദീസ് ഈ വിഷയത്തിലില്ല. ഫസ്വരീഹ മിൻഹാ ലൈസ ബിസ്വഹീഹ്, അപ്പോൾ സ്വഹീഹായ ഒരു പ്രമാണം ഈ വിഷയത്തിലില്ല, വ്യക്തമായൊരു ഹദീസില്ല. ഫലഹ്ഫത്തുൽ മുഅ്മിനി ഇദാ കാന ദമു കസീറൻ, ധാരാളം ബ്ലഡ് വരുന്ന രൂപത്തിലാണ് എങ്കിൽ സൂക്ഷ്മത എന്ന നിലയിൽ അയഖലിയ സ്വലാ, നിസ്കാരം മടക്കി നിസ്കരിക്കലാണ്. ഖുറൂജു മിനൽ ഖിലാഫ്, ഇഖ്തിലാഫിൽ നാസിയ കുഴപ്പത്തിന് രക്ഷപ്പെടാൻ വേണ്ടി, വലി ഇഹ്തിയാത്തിൽ ദീൻ, ഒരു സൂക്ഷ്മതക്ക് വേണ്ടി. അമ്മ ഇൻ കാന ദമു യസീറൻ, കുറച്ച് ബ്ലഡേ ഉള്ളൂ എങ്കിൽ, വ ഖഫീഫൻ, കുറച്ച് ദുർബലമായ രൂപത്തിൽ കുറച്ച് മാത്രമേ ഉള്ളൂ എങ്കിൽ യുഅഫു അൻഹു, അത് വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് കൊതുകിന്റെ ബ്ലഡ്, പേനിന്റെ ബ്ലഡ്, ചില പ്രാണികൾ, ചില ഈച്ചകൾ കടിക്കുന്ന കടിക്കാറുണ്ടാവുന്ന ബ്ലഡ്, ഇത് ശരീരത്തിൽ നിസ്കാരത്തിനടക്ക് കൈതട്ടി പറ്റുന്നത് കൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല, ഉളു ബാത്തിലാവില്ല. പക്ഷെ ശ്രദ്ധിക്കണം, ഒരുപാട് രക്തം പ്രവഹിക്കുന്ന രൂപത്തിലാണെങ്കിൽ അത് നിസ്കാരം മടക്കി നിസ്കരിക്കലായിരിക്കും ഉത്തമം. എന്നാൽ നിസ്കാരം ബാത്തിലാകുമെന്ന് ഉറപ്പിച്ച് പറയത്തക്ക രൂപത്തിലുള്ള സ്വഹീഹായ പ്രമാണങ്ങളൊന്നുമില്ല. അപ്പൊ ചെറിയ രൂപത്തിലുള്ള ഒരു നജസായിട്ടാണ്, നജസ് സുഗ്റ, ചെറിയ നജസായിട്ടാണ് ഇത് പരിഗണിക്കുക, ഈ കൊതുകിൻ്റെയൊക്കെ രക്തം പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ ഇതുമൂലം നിസ്കാരം ബാത്തിലാവില്ല, ഉളു ബാത്തിലാവില്ല. നിസ്കാരത്തിന് മുമ്പ് കണ്ടാൽ കഴുകിയാൽ മാത്രം മതി. നിസ്കാരത്തിന് ശേഷമാണ് ശ്രദ്ധിക്കപ്പെടുന്നതെങ്കിൽ മടക്കി നിസ്കരിക്കേണ്ടതില്ല. ഇനി നിസ്കാരത്തിനടക്കം അങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയാൽ നമ്മൾ കുറച്ച് രക്തം മാത്രമാണുള്ളതെങ്കിൽ നിസ്കാരം തുടരാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.